യജമാനന്മാരും ശ്രദ്ധിക്കുക, നമ്മൾ ആ പ്ലേറ്റ് കൊടുക്കുന്ന സ്ഥലമുണ്ടല്ലോ, പ്ലേറ്റ് കൊടുക്കുന്ന സ്ഥലം, അതിന്റെ ബാക്കിലായിട്ട് ഈ വന്ന് നിൽക്കുന്നവരുടെ I site കിട്ടത്തക്കവണ്ണം നല്ല വലിപ്പത്തിൽ ഓം നമോ നാരായണായ അല്ലെ അമ്മേ നാരായണ എന്നൊക്കെയുള്ള ബോർഡ് അവിടെ വെക്കണം. അവിടെ വെച്ചാൽ ഈ പ്ലേറ്റ് മേടിക്കാൻ വരുന്ന ആൾ അറിയാതെ തന്നെ, ചിലരിങ്ങോട്ട് മൈൻഡ് ചെയ്യാതെ തന്നെ പോയി പ്ലേറ്റ് മേടിക്കുമ്പം പ്ലേറ്റ് കൊടുക്കുന്നതിന്റെ ബാക്കിൽ ഒരു നാരായണ എന്നുണ്ടെങ്കിൽ അറിയാതെ ഉള്ളിൽ ജപിക്കും. അതെന്തായാലും വായിക്കും, നാരായണ മതി. അങ്ങനെ ജപിക്കുമ്പോഴാണ് നാരായണ ശബ്ദം അങ്ങനെ ജപിച്ചിട്ട് നമ്മുടെ സലൈവ ഉമിനീര് പോലും ഔഷധമായി മാറുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ നാമം ജപിക്കുമ്പോ അപ്പോഴേ ഇതിന് നമ്മൾ പറയാം അന്നപ്രസാദം എന്നൊക്കെ പറയും, കേട്ടിട്ടുണ്ടോ? പ്രസാദം. എന്ത് ഈ പ്രസാദം എന്ന വാക്ക്? പ്രകർഷേണയുള്ള സാദമാണ് പ്രസാദം. ഇപ്പൊ തമിഴ്നാട്ടിൽ ചെന്ന തൈർ സാദം, സാമ്പാർ സാദം കേട്ടിട്ടുണ്ടോ? അങ്ങനെ സാമ്പാർ ചേർത്തുള്ള ചോറ് സാമ്പാർ സാദം, തൈര് ചേർത്ത തൈർ സാദം. ഇവിടുത്തെ സാദം എന്തുവാ? പ്രസാദം. എന്തോന്ന് ഈ അത് പ്രകർഷത്വം എന്ന് പറഞ്ഞ വൈശിഷ്ട്യമാണ്, പ്രത്യേകത. ആരും കാണാത്തതാണോ ഈ അവിയലോ ഈ തോരനോ? ഈ വെയിലത്ത് ക്യൂ നിന്നുകൊണ്ട് എന്തിനാ ഇത് കഴിക്കുന്നത്? ഇതിന്റെ പ്രകർഷത്വം കൊണ്ടാണ്. അത് ഭഗവാന്റെ അവദാനങ്ങൾ വർണ്ണിച്ച് നടത്തുന്ന യജ്ഞത്തിൽ, ഈ ലോകത്തുള്ള യജ്ഞങ്ങളിലെല്ലാം ആഹാരമില്ലാത്തവരാണോ ഇത് കഴിക്കാൻ വരുന്നത്? അല്ല. മഴയത്തും വെയിലത്തും ഒക്കെ നിന്ന് ഇത് കഴിക്കുന്നതിന്റെ പിന്നിൽ ഇതിന്റെ പ്രകർഷത്വം കൊണ്ടാണ്, അതിന്റെ വൈശിഷ്ട്യം കൊണ്ടാണ്. ആ വൈശിഷ്ട്യത്തെ ബോധ്യപ്പെട്ട് ഇത് കഴിക്കുമ്പോഴാണ് ഇത് പ്രസാദത്തിന്റെ എഫക്റ്റ് നമുക്ക് ഉണ്ടാക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇല്ലേ സാമ്പാറിന് പുളി കുറഞ്ഞു പോയി, ഗോപാലമുള്ള എനിക്കിത് കുറച്ചാ തന്നത് എന്നൊക്കെയുള്ള ഡയലോഗ് ഇതിനകത്ത് പോകുന്നത് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാത്തത് കൊണ്ടാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇതിന്റെ പ്രകർഷത്വം ബോധ്യപ്പെടണം. അതിനുവേണ്ടിയാണ് പണ്ട് അന്നപൂർണേ സദാപൂർണേ ഒക്കെ ജപിച്ചുകൊണ്ട് ഓം ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവർ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവതേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന എന്നൊക്കെ ജപിച്ചു കൊടുത്തിട്ടിത് വേണ്ട, ഇത്രയൊന്നും പറയേണ്ട കാര്യമില്ല. ഓം അന്നപതേ ഇല്ലേ അതും വേണ്ട, ഓം നമോ നാരായണായ എന്ന് ജപിച്ചിട്ട് കഴിക്കുമ്പോൾ ഇതിന്റെ പ്രകർഷത്വം, ഇതിന്റെ വൈശിഷ്ട്യം മനസ്സിൽ നിൽക്കുമ്പോൾ ഈ പ്രസാദത്തിനൊരു പ്രത്യേകതയുണ്ട്. മനസ്സിലാവും? അപ്പോഴാണ് അത് പ്രസാദമായി മാറുന്നത്. അപ്പൊ അതിന് ചെയ്യാൻ പറ്റുന്നത് ജപിച്ചിട്ടേ ഇത് കൊടുക്കൂ, അങ്ങനൊന്നും നടക്കുന്ന കാര്യമല്ല കാലഘട്ടത്തിൽ. ഇതിനൊരു ചുളിവിൽ നടത്താനൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിരിക്കുകയാണെങ്കിൽ അറിയാതെ പ്ലേറ്റ് മേടിക്കുന്ന കൂട്ടത്തിൽ ഈ നാരായണ ജപിക്കും. ഇനി അതാ നമ്മുടെ ചെറുപ്പക്കാര് പിള്ളേര് ഇത് ജപിക്കുന്നില്ലെന്നിരിക്കട്ടെ, നാരായണ എന്ന് ആദ്യത്തെ ദിവസം കണ്ടാൽ രണ്ടാമത്തെ ദിവസം അവർ നോക്കത്തില്ല, ജപിക്കേണ്ടി വരുമെന്ന് വിചാരിച്ചെന്നിരിക്കട്ടെ. അതിനൊരു എളുപ്പവഴി ഞാൻ പറയാം. അതിന് രണ്ട് ചിത്രങ്ങൾ കൂടി ആ നാരായണ എന്ന് എഴുതി വെക്കുന്നതിന്റെ രണ്ട് സൈഡിൽ രണ്ട് ചിത്രങ്ങൾ വെക്കണം.
ഭഗവാന്റെയും ഭഗവതിയുടെയും ചിത്രമല്ല വെക്കാൻ പറഞ്ഞത്. അതേ വെച്ചാൽ നോക്കണമെന്നില്ല പുതിയ തലമുറ. അതിന് ഒരു സൈഡിൽ മോഹൻലാലിന്റെ പടവും ഒരു സൈഡിൽ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ പടമോ അങ്ങനെ ക്രിക്കറ്റിന്റെ അവരുടെ ഇപ്പോഴത്തെ പുത്തൻ താരങ്ങളുടെയും കൂടെ ഒക്കെ പടം വെച്ചിട്ട് ഞാനിത് പറയുമ്പം ചിലർക്ക് കേൾക്കുമ്പോൾ ദേഷ്യം വരും, എന്തെല്ലാം കേൾക്കണം എന്ന് തോന്നിയേക്കാൻ. ഞാൻ പറഞ്ഞത് ഒരു ഒബ്സർവേഷൻ, നമ്മുടെ നിരീക്ഷണത്തിൽ പുതിയൊരു തലമുറയുടെ സിസ്റ്റത്തിൽ ഇത് ഇടിച്ച് ജപിപ്പിക്കാൻ അവരെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിന് ഉതകുന്ന തരത്തിൽ ഇവിടെ എന്താ ഈ ആഹാരം കൊടുക്കുന്നിടത്ത് എന്തിനാ ക്രിക്കറ്റിന്റെ പടം വെച്ചതെന്നും പറഞ്ഞ് അവർ നോക്കും. നോക്കുന്ന കൂട്ടത്തിൽ അവരറിയാതെ നാരായണ ജപിക്കും. അപ്പൊ ഈ ആഹാരം നാരായണ ജപിച്ചിട്ട് അവർ കഴിക്കുമ്പോൾ പ്രകർഷത്വം ഉണ്ടാകുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അത് പ്രസാദമായി മാറാൻ വേണ്ടി ഞാൻ പറഞ്ഞതാ. അല്ലാതെ ഈ അണ്ടി വന്ന് ആചാര്യം പറഞ്ഞു സച്ചിൻ ടെണ്ടുൽക്കറുടെ പടം വെച്ച് നാരായണ വെക്കണമെന്ന് പറയുന്നതിനെ നെഗറ്റീവായി കാണരുത്. ഞാൻ പറഞ്ഞതിന്റെ സെൻസ് ബോധ്യപ്പെടുക. മനസ്സിലായി? എങ്ങനെയായാലും നാമം ജപിക്കാൻ, ഈശ്വരനെ സ്മരിക്കാനുള്ള അവസ്ഥ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിന് എന്ത് ഒക്കെ ചെയ്താലും തിരക്കേടൊന്നുമില്ല. ഇതിനെ ദേവി കോപിക്കുകയോ ഭഗവാൻ കോപിക്കുകയോ ഒന്നും ചെയ്യില്ല. അപ്പൊ ആ തരത്തിലുള്ള ചിന്തകൾ ഈ കാലഘട്ടത്തിനനുസരിച്ച് ഉണ്ടായാൽ ഒരുപാട് ഗുണമുണ്ടെന്ന് ഞാൻ സൂചിപ്പിച്ചത്. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ ഏതായാലും നാളെ ഇനിയിപ്പോ ഭജന ആരംഭിക്കുകയാണ്. ഭജന.